إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മരണവും ജീവിതവും സൃഷ്ടിച്ചിട്ടുള്ളത്, സംവിധാനിച്ചിട്ടുള്ളത് നമ്മളിൽ ആരാണ് ഇഹ്സാനോടുകൂടി അമൽ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള സ്ഥലമാണ് ഈ ദുനിയാവ് എന്നുള്ളത്. ദുനിയാവിൽ നാം അതിഥികളാണ്. നമുക്ക് ലഭിക്കുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം കടമായി ലഭിക്കുന്നതാണ്. അതിഥി വിട പറഞ്ഞു പോകേണ്ടവനാണ്, കടം വീട്ടപ്പെടേണ്ടതുമാണ്. അതേ സഹോദരങ്ങളെ, ദുനിയാവിന്റെ ഹലാലുകൾ നാളെ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്നതാണ്. ദുനിയാവിൽ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ നാളെ പരലോകത്ത് ശിക്ഷിക്കപ്പെടുന്നതാണ്. ദുനിയാവിന് നാം നൽകേണ്ട ഒരു സ്ഥാനമുണ്ട്, അതിനപ്പുറത്തേക്ക് നാം നൽകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ദുനിയാവിന്റെ നിരർത്ഥകത ഖുർആനിൽ എത്രയോ ആയത്തുകളിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അള്ളാഹു തആല പറഞ്ഞു, വഫരിഹൂ ബിൽ ഹയാത്തി ദുനിയാ, അവരതാ ദുനിയാവിന്റെ നേട്ടങ്ങൾ, ഭൗതികമായ ലാഭങ്ങൾ അത് ലഭിക്കുമ്പോൾ അതിൽ ആഹ്ലാദിക്കുന്നു. വമൽ ഹയാത്തുദ് ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ മതാ. എന്നാൽ പരലോകവുമായി നോക്കുമ്പോൾ ദുനിയാവ് എന്നത് താൽക്കാലികമായ ഒരു വിഭവം മാത്രമാണ്. അല്ലാഹു തആല പറഞ്ഞു, യാ ഖൗം ഇന്നമൽ ഹയാത്തുദ് മതാ വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ. ഏ സമൂഹമേ, നിങ്ങൾ മനസ്സിലാക്കുക, ഈ ദുനിയാവ് എന്നുള്ളത് കേവലം ഒരു താൽക്കാലിക വിഭവമാണ്, പരലോകമാണ് നിലനിൽക്കുന്ന ഭവനം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞൊരു വാക്ക് കാണാം, അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. അല്ലാഹുവേ, പരലോകത്തെ ജീവിതമല്ലാതെ ഒരു ജീവിതമില്ല, അതാണ് യഥാർത്ഥമായിട്ടുള്ള ജീവിതം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ധാരാളം ആളുകൾ ആ പരലോകത്തെ ജീവിതത്തെക്കാളും പരലോകത്തെക്കാളും ദുനിയാവിന് സ്ഥാനം കൊടുക്കുന്നത് കാണാം. അല്ലാഹു തആല പറഞ്ഞു, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വല്ലാഖിറതു ഖൈറും വഅബ്ഖാ. നിങ്ങളതാ ദുനിയാവിലെ ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു, പരലോകമാണ് ഉത്തമമായതും നിലനിൽക്കുന്നതും. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കും പരലോകത്തേക്കുമുള്ള യാത്രയിൽ ദുനിയാവിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുന്ന ആളുകൾ, യഥാർത്ഥ സത്യവിശ്വാസികൾ എത്തിച്ചേരുന്ന മഹത്തായൊരു സ്ഥാനമാണ്, മഹത്തായൊരു മൻസിലത്താണ് അസ്സുഹ്ദ് എന്നുള്ളത്. വിരക്തി കാണിക്കുക എന്നുള്ളത്, ദുനിയാവിനോട് വിരക്തി കാണിക്കുക എന്നുള്ളത്. അത് അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് നേടിത്തരും, ജനങ്ങളുടെ ഇഷ്ടവും നമുക്ക് നേടിത്തരും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു വ്യക്തി വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ദുല്ലനി അലാ അമലിൻ ഇദാ അന അമിൽതുഹു അഹബ്ബനില്ലാഹ് വ അഹബ്ബനിന്നാസ്. റസൂലെ, എനിക്കൊരു അമൽ പഠിപ്പിച്ചു തരണം, അറിയിച്ചു തരണം, അത് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടണം, അതുപോലെ തന്നെ ജനങ്ങളും എന്നെ ഇഷ്ടപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഇസ്ഹദ് ഫിദ് ദുനിയാ യുഹിബ്ബുകല്ലാഹ് വസ്ഹദ് ഫീമാ ഫി ഐദിന്നാസ് യുഹിബ്ബുകന്നാസ്. ദുനിയാവിനോട് നീ വിരക്തി കാണിക്കുക, അള്ളാഹു തആല നിന്നെ ഇഷ്ടപ്പെടും. ജനങ്ങളുടെ കയ്യിലുള്ള ഭൗതികമായ നേട്ടങ്ങളോട് നീ വിരക്തി കാണിക്കുക, ആ ജനങ്ങളും നിന്നെ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. അതേ സഹോദരങ്ങളെ, ദുനിയാവിനോട് വിരക്തി ഉണ്ടാവുക എന്നുള്ളത് മഹത്തായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ദുനിയാവ് നേടിയെടുക്കുമ്പോൾ ജനങ്ങളുടെ കൈകളിൽ വരുന്ന ഭൗതികമായ നേട്ടങ്ങൾ, അതിനോട് നാം വിരക്തി കാണിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെയും ജനങ്ങളുടെയും ഇഷ്ടത്തെ നേടിത്തരുന്ന കാര്യമാണ്. ഒരിക്കൽ അബൂദർദാ റളിയല്ലാഹു അൻഹു തന്റെ ചില സഹോദരന്മാർക്ക് ഒരു കത്തെഴുതുമ്പോൾ അതിലെഴുതി, അമ്മാ ബഅദ് ഫഇന്നി ഊസീക ബിതഖ്വല്ലാഹ്, ഞാനിതാ നിങ്ങൾക്ക് അള്ളാഹുവിനോട് തഖ്വ ഉണ്ടാകണമെന്ന് വസിയത്ത് ചെയ്യുന്നു. വസ്സുഹ്ദി ഫിദ്ദുനിയ വറഗ്ബതി ഫീമാ ഇൻദല്ലാഹ്, ദുനിയാവിനോട് വിരക്തി ഉണ്ടാകണമെന്നും അള്ളാഹുവിന്റെ അടുക്കൽ ഉള്ളതിനോട് താല്പര്യമുണ്ടാകണമെന്നും ഞാനിതാ വസിയത്ത് ചെയ്യുന്നു. ഫഇന്നക ഇദാ ഫഅൽത ദാലിക്, അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ, നീ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അഹബ്ബക അല്ലാഹു ലിറഗ്ബതിക ഫീമാ ഇൻദഹ്, അള്ളാഹുവിന്റെ അടുക്കലുള്ളതിനോട് നീ താല്പര്യം കാണിച്ചതുകൊണ്ട് അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നതാണ്. വഹബ്ബക അന്നാസു ലിതർകിക ലഹും ദുനിയാഹും വസ്സലാം, ജനങ്ങളും നിന്നെ ഇഷ്ടപ്പെടും. കാരണം എന്താണ്? അവരുടെ ദുനിയാവിനെ നീ വിട്ടുകൊടുത്തു, അവരുടെ ദുനിയാവിനെ നീ ഒഴിവാക്കിയത് കൊണ്ട് അവർക്ക് അവരോട് നീ മത്സരിക്കുന്നില്ല എന്നതുകൊണ്ട് അവർക്ക് നിന്നോടും ഇഷ്ടമുണ്ടാകും. സഹോദരങ്ങളെ, എന്താണ് സുഹ്ദിന്റെ തഅരീഫ്? ഉലമാക്കൾ പറഞ്ഞു, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, അസ്സുഹ്ദ് തർക്കു മാ ലാ യൻഫഉ ഫിൽ ആഖിറ, പരലോകത്തേക്ക് ഉപകരിക്കാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് സുഹ്ദ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, അസ്സുഹ്ദ് സഫറുൽ ഖൽബി മിൻ വതനി ദുനിയാ വഅഖ്ദുഹു ഫി മനാസിൽ ആഖിറ. ദുനിയാവിന്റെ താമസ സ്ഥലത്ത് നിന്ന് ഖൽബ് പരലോകത്തേക്കുള്ള സ്ഥാനത്തേക്ക് യാത്ര പോകുന്നതിന്റെ പേരാണ് സുഹ്ദ് എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, നമുക്ക് ദുനിയാവിനേക്കാളും ദുനിയാവിന്റെ നേട്ടങ്ങളെക്കാളും മറ്റെന്ത് താല്പര്യങ്ങളെക്കാളും പരലോകവും അള്ളാഹുവിന്റെ അടുക്കലുമുള്ളതായിരിക്കണം താല്പര്യം കാണിക്കേണ്ടത്. ഇമാം അഹ്മദ് റഹിമഹുല്ലാ സുഹ്ദിനെ മൂന്ന് തരത്തിലായി തിരിച്ചത് കാണാം. അതിലൊന്നാമത്തേത് അദ്ദേഹം പറഞ്ഞു, തർക്കുൽ ഹറാം, ഹറാമുകളെ ഒഴിവാക്കുക. അത് സുഹ്ദുൽ ആം എന്ന് പറയും. പൊതുവായി എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട സുഹ്ദാണ്, നിർബന്ധമായിട്ടുള്ള സുഹ്ദ്. ഹറാമിനോട് കാണിക്കേണ്ട വിരക്തി അതെല്ലാവർക്കും ഉണ്ടായിരിക്കണം. രണ്ടാമത്തേത് പറഞ്ഞു, തർക്കുൽ ഫുദൂലി മിനൽ ഹലാൽ, ഹലാലായ കാര്യങ്ങളിൽ തന്നെ അമിതമായിട്ടുള്ളത്, ഹലാലായ കാര്യങ്ങൾ അതിര് കവിയുന്നത് അതൊഴിവാക്കുക എന്നുള്ളത്. ഏറ്റവും ഉന്നതമായ സ്ഥാനം പറഞ്ഞു, തർക്കുമാ യശ്ഗലു അനില്ലാ, അള്ളാഹുവിൽ നിന്ന്, അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന്, അള്ളാഹുവിനോടുള്ള അടുപ്പത്തിൽ നിന്ന് നമ്മെ തെറ്റിച്ചു കളയുന്ന ഏതൊരു കാര്യം ഒഴിവാക്കുക എന്നുള്ളത്. സഹോദരങ്ങളെ, നമുക്ക് ഏറ്റവും വലുത് അള്ളാഹു ആയിരിക്കണം. മറ്റെന്തിനേക്കാളും നാം ലക്ഷ്യം വെക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമായിരിക്കണം. അതാണ് സുഹൃത്തിന്റെ യാഥാർത്ഥ്യം. സഹോദരങ്ങളെ, നമുക്ക് മാതൃക ആരാണ്? ഏറ്റവും വലിയ സാഹിദായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിനെ കണ്ടത് എങ്ങനെയാണ്? ഒരിക്കൽ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങി എഴുന്നേറ്റ് വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ അവിടുത്തെ ശരീരത്തിൽ അടയാളം കണ്ടു. അഥവാ ഈന്തപ്പനയുടെ ഓല കൊണ്ടുണ്ടാക്കിയ പായിൽ കിടന്ന കാരണത്താൽ അതിന്റെ അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷറഫായ ശരീരത്തിൽ കണ്ടപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ലൗ ഇത്തഖദ്നാ ലക ബിതാ, റസൂലേ, നിങ്ങൾക്കൊരു പതുപതുത്ത മെത്ത ഞങ്ങൾ ഉണ്ടാക്കി തരട്ടെ, ഞങ്ങൾ തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താണെന്നറിയുമോ? മാലി വമാലി ദുനിയ, ഞാനും ദുനിയാവും തമ്മിൽ എന്താണ്? ഞാനും ദുനിയാവും തമ്മിൽ എന്താണ്? മാ അന ഫി ദുനിയ ഇല്ലാ കറാകിബിൻ ഇസ്തളല്ല തഹ്ത ശജറത്തിൻ സുമ്മ റാഹ വതറകഹ. ഞാനും ദുനിയാവും എന്നുള്ളത് ഒരു യാത്രക്കാരൻ അവനൊരു യാത്രയിൽ വിശ്രമിക്കാൻ വേണ്ടി ഒരു മരത്തിന്റെ തണലിൽ അല്പനേരം ഇരുന്നു, റാഹത്തായപ്പോൾ ക്ഷീണം മാറിയപ്പോൾ അവനത് ഒഴിവാക്കിപ്പോയി, അതുപോലെയാണ് ദുനിയാവെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, നമ്മുടെ ഖൽബിൽ ദുനിയാവിനുള്ള സ്ഥാനം പരലോകത്തെ മറപ്പിച്ചു കളയുന്ന അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് തെറ്റിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നാം ഭയപ്പെടേണ്ടതുണ്ട്, നാം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി സുഹ്ദ് എന്ന് പറഞ്ഞാൽ തീരെ സമ്പത്തില്ലാതെ ദരിദ്രനാവണമെന്നും മോശപ്പെട്ട പരിപരുത്ത വസ്ത്രം ധരിക്കണമെന്നും തുച്ഛമായ ഭക്ഷണം കഴിക്കണമെന്നാണോ, വില കുറഞ്ഞ ഭക്ഷണം കഴിക്കണമെന്നാണോ അതിന്റെ അർത്ഥം? അല്ല. നല്ല വസ്ത്രം ധരിക്കാം, വിശിഷ്ടമായ ഭക്ഷണം കഴിക്കാം, ഹലാലായ സമ്പത്ത് നേടാം. പക്ഷേ ഒരാളുടെ ഖൽബിൽ അതിന് സ്ഥാനമുണ്ടാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമൽ മാലു സ്സാലിഹ് ലിർറജുലി സ്സാലിഹ്, സ്വാലിഹായ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഹലാലും തൊയ്യുമായ സമ്പത്ത് അത് ഏറ്റവും ഉത്തമമാണ്, അത് നല്ല കാര്യമാണ്. എന്നാൽ അത് കൽബിൽ കയറാതെയായിരിക്കണം. ഒരിക്കൽ സുഫിയാൻ സൗരി റഹിമഹുല്ലാ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, അയകൂനു റജുലു സാഹിദൻ വയകൂനു ലഹുൽ മാൽ. ഒരാൾക്ക് സമ്പത്തുള്ളപ്പോൾ തന്നെ അയാൾക്ക് സാഹിദാകാൻ പറ്റുമോ? ഒരാൾക്ക് സമ്പത്തുണ്ട്, സമ്പത്തുള്ളപ്പോൾ തന്നെ ദുനിയാവിനോട് വിരക്തിയുള്ള ആളാകാൻ പറ്റുമോ? അപ്പൊ സുഫിയാൻ സൗരി റഹിമഹുള്ള മറുപടി പറഞ്ഞു, നഅം, പറ്റും. ഇൻ കാന ഇദ ബ്തുലിയ സബറ വ ഇദാ ഉഅതിയ ശകറ. അവൻ പരീക്ഷിക്കപ്പെട്ടാൽ അതിൽ ക്ഷമിക്കുന്നുണ്ട് എങ്കിൽ, അവന്റെ സമ്പത്തിലോ നേട്ടങ്ങളിലോ നഷ്ടം പറ്റുമ്പോൾ അതിൽ ക്ഷമ അവലംബിക്കുന്നു ഉണ്ട് എങ്കിൽ, അവന് നേട്ടങ്ങൾ ലഭിക്കുമ്പോൾ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അതിന് നന്ദി കാണിക്കുന്നുണ്ട് എങ്കിൽ ഒരു സമ്പത്തുള്ളവനും ജാഹിദാകാൻ പറ്റുമെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, നമ്മുടെ കൽബിൽ ദുനിയാവിനുള്ള സ്ഥാനം എത്രയാണെന്ന് മനസ്സിലാക്കണം. ഒരു മനുഷ്യനെ ഏറ്റവും വലിയ സിഹിറിലാക്കുന്ന, ഏറ്റവും വലിയ മത്ത് പിടിപ്പിക്കുന്ന, അവനെ തെറ്റിച്ചു കളയുന്ന കാര്യമാണ് ദുനിയാവ് എന്നുള്ളത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഫമതാ കാനൽ മാലു ഫീ യദിക് വലൈസ ഫീ ഖൽബിക് ലം യദുറക വലൗ കസ്റ. പണം നിന്റെ കയ്യിൽ എത്രയുണ്ടെങ്കിലും നിന്റെ കൽബിൽ അത് കയറിയിട്ടില്ല എങ്കിൽ അത് എത്ര അധികരിച്ചാലും നിനക്കൊരു ദോഷം ചെയ്യാൻ പോകുന്നില്ല. വമൻ കാന ഫീ ഖൽബിക ദറക വലൗ ലം യകുൻ ഫീ യദിക മിൻഹു ശൈഉൻ. എന്നാൽ നിന്റെ കൽബിൽ സമ്പത്ത് കയറിയിട്ടുണ്ട് എങ്കിൽ, ദുനിയാവിനോടുള്ള ഇഷ്ടം കയറിയിട്ടുണ്ട് എങ്കിൽ, നിന്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും അത് നിനക്ക് ഏറ്റവും വലിയ ദോഷം വരുത്തുമെന്നുള്ളത് സലഫുകളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. സ്വഹാബികളെയും താബിഈങ്ങളെയും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഭൗതികമായ സാമ്പത്തിക രംഗത്ത്, അധികാര രംഗത്ത് ഉന്നതിയിലെത്തിയിട്ടും ഏറ്റവും മാതൃകയായിട്ടുള്ള വിരക്തിയുള്ള ആളുകളായിട്ട് അവർ മാറിയിട്ടുണ്ട്. ഒരിക്കൽ മാലിക് ഇബ്നു ദിനാർ റഹിമഹുല്ലാ താബിഈയാണ്, അദ്ദേഹത്തിന്റെ കാലത്ത് അറിയപ്പെട്ട ജാഹിദായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് കാണാം, അന്നാസു യഖൂലൂൻ അന്നി ജാഹിദുൻ, ജനങ്ങൾ പറയുന്നു ഞാൻ ജാഹിദാണെന്ന്, ഞാൻ വിരക്തി കാണിക്കുന്നവനാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വഇന്നമ സാഹിദ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, എന്നാൽ യഥാർത്ഥ സാഹിദ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആണ്. കാരണം അല്ലദി അതത്ഹു ദുനിയ ഫതറകഹാ, അദ്ദേഹത്തിന് ദുനിയാവ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഖലീഫയായിരുന്നു, ഭരണാധികാരിയായിരുന്നു. ആളുകൾ സമ്പത്ത് ചെലവഴിക്കും അധികാരം ലഭിക്കാൻ. അത്ര ഉന്നതമായ സ്ഥാനത്തെത്തിയിട്ടും അതൊഴിവാക്കാൻ, അത് കൽബിൽ കയറാതെ ആ നാട്ടിലെ ഏറ്റവും വലിയ സാഹിദായി ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതേ സഹോദരങ്ങളെ, നാം പരിശോധിക്കണം, നാം പരിശോധിക്കണം. വസ്തുക്കളുടെ ആധിക്യത്തിന് പിന്നാലെ പോകുന്ന, സമ്പത്തിനോടുള്ള ആർത്തി കാരണത്താൽ ജീവിതത്തിൽ അത് മാത്രം ലക്ഷ്യമാക്കി പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം, നമ്മൾക്ക് എത്രത്തോളമാണ് നമ്മുടെ ഖൽബിൽ ദുനിയാവിനോടുള്ള സ്ഥാനം എന്നുള്ളത്, എത്രത്തോളമാണ് ദുനിയാവിനെ വിരക്തി കാണിക്കാൻ നമുക്ക് സാധിക്കുന്നത് എന്നത്, എത്രത്തോളമാണ് പരലോകത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസ് ഒന്നുറ്റാലോചിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗൗരവവും പ്രാധാന്യവും നമുക്ക് മനസ്സിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നജാ അവ്വലു ഹാദിഹിൽ ഉമ്മ ബിൽ യഖീനി വസ്സുഹ്ദ്. ഈ ഉമ്മത്തിലെ ആദ്യത്തെ സമൂഹം, ആദ്യത്തെ കൂട്ടർ, അവർ രക്ഷപ്പെട്ടത് അള്ളാഹുവിനോടുള്ള ദൃഢമായ വിശ്വാസം കൊണ്ടും ദുനിയാവിനോടുള്ള വിരക്തി കൊണ്ടുമാണ്. വയഹ്ലികു ആഖിറു ഹാദിഹിൽ ഉമ്മ ബിൽ ബുഖ്ലി വൽ അമൽ. ഈ ഉമ്മത്തിന്റെ അവസാന കൂട്ടർ നശിക്കാൻ പോകുന്നത് സമ്പത്തിനോടുള്ള ആർത്തി കാരണത്താൽ പിശുക്ക് കാണിച്ചുകൊണ്ടും ദുനിയാവിൽ അമിതമായ പ്രതീക്ഷ വെച്ചുകൊണ്ടുമായിരിക്കും. സഹോദരങ്ങളെ, നാം ചിന്തിക്കുക, ദുനിയാവിന് അള്ളാഹു നൽകിയ വില മാത്രം നൽകാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു. ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, ഒരാൾക്ക് സുഹുദുണ്ട് എന്നതിന്റെ അടയാളങ്ങളായി ഉലമാക്കൾ സലഫുകൾ മൂന്ന് കാര്യങ്ങളെ എടുത്തു പറഞ്ഞതായി കാണാം. ആ മൂന്ന് കാര്യങ്ങൾ ഒരുവനുണ്ടെങ്കിൽ അവൻ സുഹുദുള്ളവനാണ് എന്ന് അലാമത്തായിട്ട് അടയാളമായി പറഞ്ഞത് കാണാം. അതിലൊന്നാമത്തേത് പറഞ്ഞു, അയ്യകൂനൽ അബ്ദു ബിമാ ഫി യദില്ലാഹ് ഔസഖ മിൻഹു ബിമാ ഫി യദിഹി. അവന്റെ കയ്യിലുള്ളതിനേക്കാൾ അവന് ദൃഢമായ വിശ്വാസവും ആശ്രയവുമുള്ളത് അള്ളാഹുവിന്റെ കയ്യിലുള്ളതിനെ പറ്റിയായിരിക്കും. അവന്റെ കയ്യിലുള്ള അവന്റെ സമ്പത്തിനേക്കാൾ, അവന്റെ കച്ചവടത്തേക്കാൾ, അവന്റെ അധികാരത്തേക്കാൾ, അവന്റെ സൗകര്യങ്ങളെക്കാൾ അള്ളാഹുവിൽ ആശ്രയിക്കുന്നവനായിരിക്കും അവൻ. അവന്റെ കയ്യിലുള്ളതിലല്ല അവൻ ആശ്രയിക്കുക, പൂർണ്ണമായും അള്ളാഹുവിലായിരിക്കും. അവന്റെ ഉപജീവനം അവൻ അള്ളാഹുവിലാണ് ആശ്രയിക്കുക, അല്ലാതെ അവന്റെ ജോലിയിലോ അവന്റെ കച്ചവടത്തിലോ അവന്റെ സമ്പത്തിലോ അല്ല. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിലും അള്ളാഹുവിനെ പൂർണ്ണമായി ആശ്രയിക്കുന്നവനായിരിക്കും. രണ്ടാമത്തെ അടയാളം പറഞ്ഞു, യകൂനൽ അബ്ദു ഇദാ ഉസീബ ബിമുസീബത്തിൻ ഫി ദുനിയാ മിൻ ദഹാബി മാലിൻ ഔ വലദിൻ ഔ ഗൈറ ദാലിക് അർഗബ ഫീ സവാബില്ലാ. അവന് ദുനിയാവിൽ എന്തെങ്കിലും ഒരു മുസീബത്ത് ബാധിച്ചാൽ, അവന്റെ സമ്പത്തിലോ അവന്റെ സന്താനങ്ങളിലോ എന്തെങ്കിലും നഷ്ടം ബാധിച്ചു കഴിഞ്ഞാൽ ആ നഷ്ടം ബാധിച്ചതിനേക്കാൾ അവൻ താല്പര്യവും അവന് ഇഷ്ടവും ഉണ്ടാവുക അത് കാരണം അവന് ലഭിക്കുന്ന പ്രതിഫലം ഓർത്തായിരിക്കും, അള്ളാഹുവിന്റെ പ്രതിഫലമായിരിക്കും. സുഹുദ് കൊണ്ടല്ലാതെ ഒരാൾക്ക് മുസീബത്തുകൾ നിസ്സാരമാവുകയില്ല. മൂന്നാമത്തെ അടയാളം, അയ്യസ്തവിയ ഇൻദൽ മർഇ മദ്ഹുൽ ഖൽഖി വദമ്മുഹും ഫൽകുല്ലു ഇൻദഹു സിവാഹ്. ഒരുവനെ അവനെ ജനങ്ങൾ പ്രശംസിച്ചാലും ജനങ്ങൾ വാഴ്ത്തിയാലും ജനങ്ങൾ ആക്ഷേപിച്ചാലും അവൻ ഒരുപോലെയായിരിക്കും. ജനങ്ങളുടെ പ്രശംസയോ ജനങ്ങളുടെ ആക്ഷേപമോ അവന് ഒരു കാര്യവും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ അടുക്കൽ അവൻ എങ്ങനെയാണ് എന്നത് മാത്രമായിരിക്കും അവൻ ശ്രദ്ധിക്കുന്ന കാര്യം. ഈ മൂന്ന് ഗുണങ്ങൾ നമ്മളിലുണ്ടോ എന്ന് പരിശോധിക്കുക, നമ്മളിലുണ്ടോ എന്ന് പരിശോധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ആളുകളായി മാറാൻ ദുനിയാവിനോട് വിരക്തി കാണിക്കുന്നവരാവുക. ഈ സുഹ്ദിന്റെ മൊത്തം അർത്ഥം ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലാ ഖുർആനിലെ ഒരു ആയത്ത് കൊണ്ട് തഫ്സീർ ചെയ്ത് കാണാം. സൂറത്തുൽ ഹദീദിലെ 23-ാമത്തെ ആയത്ത്. അതിൽ അള്ളാഹു തആല പറഞ്ഞു, ലികൈ ലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ദുനിയാവിന്റെ വിഭവങ്ങളിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അതിൽ നിരാശരാവാതിരിക്കുക. അതുപോലെ തന്നെ ദുനിയാവിന്റെ നേട്ടങ്ങളുണ്ടായാൽ അതിൽ ആഹ്ലാദിക്കാതിരിക്കുകയും ചെയ്യുക. അതാണ് സുഹുദിന്റെ ഏറ്റവും നല്ല അർത്ഥമെന്ന് ഇമാം അഹ്മദ് പറഞ്ഞത് കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും ദുനിയാവിന് നൽകിയിട്ടില്ല. നാം എന്തായാലും വിട്ടുപോകേണ്ട, എത്ര നമുക്കുണ്ടെങ്കിലും നാം ഏത് നിമിഷം വേണമെങ്കിലും ഒഴിവാക്കി പോകേണ്ട കാര്യമാണ് ദുനിയാവ്. നിലനിൽക്കുന്ന ഹൈറായിട്ടുള്ള ഉത്തമമായിട്ടുള്ള നമുക്കുറപ്പുള്ള പരലോകത്തെ വിട്ടുകൊണ്ട് നശിച്ചു പോകുന്ന ഈ ദുനിയാവിന് നമ്മൾ പ്രാധാന്യം കൊടുക്കരുത്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ എത്രത്തോളം അതിന് പിന്നാലെ പോയാലും ഈ ഉമ്മത്തിലെ ആദ്യ സമൂഹം വിജയിച്ചതുപോലെ രക്ഷപ്പെട്ടതുപോലെ നമ്മളും രക്ഷപ്പെടണമെങ്കിൽ ഖൽബിൽ നിന്ന് ദുനിയാവിനെ ഒഴിവാക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.